ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ടൽക്കാട്, പുഴ, അതിമനോഹരമായ വയലുകൾ എന്നിവയെ ഒത്തുകൂടുന്ന പാവറട്ടിയുടെ തീരപ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കാണുന്ന ചിറ എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? അതുപോലെ ഈ ചിറയുടെ തൊട്ടടുത്ത് അതിമനോഹരമായിട്ടുള്ള ആവാസ വ്യവസ്ഥയുണ്ട്. ഈ കാണുന്ന ഞണ്ടുകൾ, പറവകൾ, കൊക്ക്, കടൽക്കാക്കകൾ എന്നിവയെല്ലാം ഇവിടെ സുലഭമാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചിറ. ഈ ചിറയുടെ ഉപയോഗം എന്ന് വെച്ചാൽ പുഴയിൽ നിന്നും വരുന്ന ഉപ്പ് കലർന്ന വെള്ളം നമ്മുടെ വയലുകളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബണ്ട് കെട്ടുന്നതാണ് ഈ ചിറയുടെ ഉപയോഗം. ഇപ്പോൾ അത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം വെച്ചാൽ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ വയലുകളിൽ നിന്നുള്ള വെള്ളങ്ങളെല്ലാം പുഴയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ചെമ്മീൻ കെട്ട് എന്ന് പറഞ്ഞ സ്ഥലം. അതായത് ചെറു ചെമ്മീനുകളെ വളർത്തി വലുതാക്കുന്ന ഒരു കെട്ട്. ഇപ്പോൾ അത് പ്രവർത്തനരഹിതമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സുലഭമായിട്ടുള്ള ചെമ്മീൻ കടലിൽ നിന്ന് കിട്ടുന്ന കാരണം കൊണ്ടായിരിക്കാം ഇപ്പൊ അത് നിർത്തിവെച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പറവകളും കൊക്കുകളും ഉണ്ടാകുന്ന ഒരു ആവാസ വ്യവസ്ഥ. നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു സായങ്കാലം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണത് കേട്ടോ. അത് നല്ല കാറ്റും ഒരു ശാന്തമായ അന്തരീക്ഷമെല്ലാം ഇവിടെയുണ്ട്. ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു കടൽക്കാക്കയാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ തൊട്ടപ്പുറത്ത് ചേറ്റുവ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലാണ്. അവിടേക്ക് നീങ്ങുന്ന കടൽക്കാക്കകളാണ് തോന്നുന്നു. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ട് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ ഈ ചെമ്മീൻ കെട്ട് പണ്ട് ജോക്കർ എന്ന സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാട്ടിന്റെ രംഗം. ഇത് കാണുമ്പോൾ നമ്മൾ ചെറുതായാലും വലിയ കൊക്കാണ് കേട്ടത്. അങ്ങനെ നമ്മുടെ ഈ പ്രകൃതി രമണീയമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ചുക്ക് ബസാർ, പാവറട്ടി ചുക്ക് ബസാറിനടുത്തിട്ടുള്ള പുഴയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ കാണുന്നവരെ thank.